ഇപ്പം എല്ലായിടത്തും ചർച്ചാ വിഷയം രേണു സുധിയാണ്. ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു രേണു സുധിനെ കുറിച്ച്. ഇന്നെന്താണ് രേണു സുധിയെക്കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, renu sudhi ഒന്ന് കല്യാണം കഴിച്ചതാണ്. ഞാൻ ഇവിടെ അതിൻ്റെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. ഒന്ന് കല്യാണം കഴിച്ചതാണ്, ബിനു എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് കല്യാണം കഴിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, സുധി ആദ്യം ഒന്ന് രണ്ടാമത് കല്യാണം കഴിച്ചത്, മൂന്നാമതാണ് രേണുവിനെ കല്യാണം കഴിച്ചത്. അത് പറയാനുള്ളൊരു കാരണമുണ്ട്. രേണു പറയുന്നുണ്ട്, എന്നെയും കിച്ചുവിൻ്റെ അമ്മയും മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ, മറ്റേ ഒരു വ്യക്തിയെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അവരിപ്പോൾ രംഗത്ത് വന്നത്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ സുധി ജീവിച്ചിരുന്നപ്പോൾ ഒരുപാട് കഷ്ടപ്പാടും ദുരിതമൊക്കെ നിങ്ങൾ കേട്ടും കണ്ടും കാണുമായിരിക്കും. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണെങ്കിലും ഈ സ്റ്റാർ മാജിക്കിൽ കൊണ്ടുവന്ന എൻ്റെ ഭാര്യ, എൻ്റെ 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 മക്കളും ഞങ്ങൾ നാലുപേരാണ് ഇപ്പോൾ താമസിക്കണേന്ന് പറഞ്ഞ് ലോകത്തോട് മൊത്തം വിളിച്ച് പറഞ്ഞപ്പോൾ ഈ പറഞ്ഞ ഭാര്യയോ അതുപോലെ തന്നെ ഈ ഒരു ബി പിന്നെ ബിനു എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയോ, അതായത് പിന്നെ രേണുവിൻ്റെ ആദ്യം കല്യാണം കഴിച്ച ഭർത്താവ്, അവരോ ഒന്നും തന്നെ പൊതുസമൂഹത്തിന് മുമ്പിൽ അന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നണം അന്ന് പിന്നെ സുധി ഇത്രത്തോളം ഫേമസ് ആയിരുന്നില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ എനിക്ക് തോന്നുന്നത് സുധീനെക്കാട്ടി കൂടുതൽ ഫേമസ് ആക്കുന്നത് രേണുവാണ്. ഇപ്പോൾ രേണു ഇത്രത്തോളം ഫേമസ് ആയി നിൽക്കുന്നത് കൊണ്ടാണോ ഇങ്ങനെ ഓരോരുത്തർ വരുന്നത്? എന്തായാലും ബിനു എന്നുള്ള വ്യക്തിയായിട്ട് വന്നിട്ടില്ല, പലവരും കമൻറ്റ് ഇട്ടേക്കണേന്ന് കേട്ടോ. അതല്ലാതെ ആ ഒരു എന്നാ ഹസ്ബൻഡ്, ഞാൻ ഹസ്ബൻഡാണ്, ഞാനാണ് ആദ്യം കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞിട്ട് അയാൾ വന്നിട്ടില്ല. അയാൾ ഭാര്യ മക്കളായിട്ട് ജീവിക്കുന്നു എന്ന് പറയുന്നു എന്ന് പ എന്ന കമൻറ്റിലൂടെ തന്നെ ഞാൻ കേട്ടതാണ്. അപ്പോൾ ഇവിടെ ഇവിടെ രേണു പറഞ്ഞിട്ടില്ല ഞാൻ ആദ്യം കല്യാണം കഴിച്ചിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ സുധിയെ കല്യാണം കഴിച്ച് സുധി മരിച്ചു, ഇനി രണ്ടാമത് ഇനി ഇനി ഒരു കല്യാണം കഴിക്കാൻ, അതായത് സുധീൻ്റെ കല്യാണം വിധവയാണല്ലോ ഇപ്പോൾ, ആ ഒരു വിധവയുടെ ഇത് വെച്ചിട്ടാണ് രണ്ടാമത് ഇനി കല്യാണം കഴിക്കുമോ ഇല്ലയോന്ന്, കഴിക്കത്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്നാണ് പറഞ്ഞു നിർത്തിയത്. ഞാൻ ഏതായാലും അതൊന്ന് വെക്കാം. അവിടെ ചിലവർക്ക് ക്ലാരിറ്റി കിട്ടാത്തത് കല്യാണം കഴിച്ചിട്ടില്ല, സുധിനെ മാത്രം കിട്ടി എന്നൊന്നും അല്ല പറഞ്ഞിരിക്കുന്നത്. ഞാൻ അതൊന്ന് വെക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
Fourth schedule of the Special Marriage Act nineteen fifty four പ്രകാരം ഞങ്ങൾ വിവാഹം ചെയ്തവരാണ്. ഇനി ഞാൻ സുധിച്ചേട്ടന്റെ ഫോട്ടോ വെക്കുന്നില്ല, സുധിച്ചേട്ടന്റെ പേര് വെക്കുന്നില്ല, ഇവർക്ക് എന്നാന്നേ പേര് വെക്കുന്നില്ല, ഇവർക്ക് എന്നാന്നേ.
ഞാൻ ഇന്ന് വരെ വേറെ സുചേ- വേറൊരാളെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. ഇനിയോട്ട് കല്യാണം കഴിക്കാനും പോകുന്നില്ല തന്നെ.
ഇവിടെ വേറൊരാളെ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ വിധവയായിരിക്കുന്ന ഞാൻ വേറൊരു കല്യാണം കഴിച്ചിട്ടില്ല, ഇനിയിട്ട് കല്യാണം കഴിക്കുമോ ഇല്ലയോ എന്ന എന്നെ ഇല്ല കഴിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം എന്നാണ് പറഞ്ഞത്. പറഞ്ഞതിൻ്റെ അകത്തൊക്കെ ഒരു ഇതുണ്ട്, അല്ലാതെ നേരത്തെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. ചിലരൊക്കെ ഇതൊക്കെ വളച്ചൊടിക്കുന്നുണ്ട്. ആ ചിലപ്പോൾ ചിലവർക്ക് മനസ്സിലാകുന്നതിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം. എനിക്ക് മനസ്സിലായത് ഇങ്ങനെയാണ്. അപ്പം നിങ്ങൾക്കോ? ഇതിനിടക്ക് ദിയാച്ചു എന്നും പറഞ്ഞൊരു വ്യക്തി വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ ആ ഒരു പുള്ളിക്കാരൻ, അതായത് പ്രജീഷിന് ചോറ് വാ പിന്നെ വാരി കൊടുക്കുന്നത്, തിരിച്ച് വാരി കൊടുക്കുന്നത്, അപ്പോൾ അത് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നതും പറയുന്നതിനെ കുറിച്ചൊക്കെ പുള്ളിക്കാരത്തി വന്നിരുന്ന് പറയുന്നുണ്ട്. ഒരാൾ ചോറ് വാരി കൊടുത്ത് ഇത് കൊടുത്ത് അത് കൊടുത്ത് കൊണ്ടൊന്നും വരാനൊന്നും പോകുന്നില്ല. വരാൻ പോകുന്നുണ്ടോ? ഇവിടെ ആരെന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു ആൾക്കാർ, എന്തൊക്കെ ലൈക്കിനും കമൻറ്റിനും വേണ്ടി, അല്ലെങ്കിൽ എന്തൊക്കെ ലൈക്കും കമൻറ്റ് ഈ instagram അതേ കിട്ടത്തുള്ളൂ, വേറെ ഒന്നും കിട്ടത്തില്ല. പക്ഷെ അതിനു വേണ്ടി എന്തൊക്കെ അപരാധം കാണിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ കാണിക്കുന്നത്. ചിലവർ പിന്നെ വീഡിയോ, അതായത് സിനിമയുടെ റിവ്യൂ ചെയ്യുന്നതാ, ചെയ്യണ കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കാണാൻ വേണ്ടി തന്നെ റിവ്യൂ പറയുന്നത് കേൾക്കാൻ, വായിക്കൂടെ പറയുന്നത് കേൾക്കാനല്ല, വേറെ പലതും കാണാനാണ്. അതുപോലെ ഒരുപാട് കോപ്രായത്തങ്ങൾ ആൾക്കാർ കാണിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ രേണു എവിടെ കിടക്കുന്നു? അപ്പം ഞാൻ രേണുവിനെ ഈ സപ്പോർട്ടൊന്നും അങ്ങനെ ചെയ്തിട്ടുള്ള വ്യക്തിയല്ല, എങ്കിലും ഇതൊക്കെ പറയുമ്പോൾ ഒട്ടും തന്നെ നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അവരവരെ കാര്യം നോക്കി എന്നാ ഇത് നോക്കിക്കൊണ്ട് ഇതാക്ക ചെയ്യുന്നു എന്നുള്ളതിലേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതും ക്യാമറയുടെ മുമ്പിൽ വെച്ചിട്ടാണ് കാണിക്കുന്നത്, അല്ലാതെ രഹസ്യമായിട്ടല്ല കാണിക്കുന്നത്. അവർ അതൊരു പോസ്റ്റായിട്ട് ഇടാൻ വേണ്ടി തന്നെയാണ്. ചിലപ്പോൾ അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. നെഗറ്റീവ് കൂടുതൽ കിട്ടിയാലല്ലേ അവരെ പബ്ലിസിറ്റി, അവരെ ഒരു പിന്നെ ടാഗ് തന്നെ അത് തന്നെയാണ്, നെഗറ്റീവാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ചിലപ്പോൾ അതും കൂടി ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും, ആൾക്കാരെങ്ങനെ വേണമെങ്കിലും ധരിച്ചോട്ടെ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അതിൻ്റെ അകത്ത് എനിക്ക് നെഗറ്റീവ്. പിന്നെ രേണുവിനെ പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ രേണുവിനെ രണ്ട് തെറി പറഞ്ഞാലോ അല്ലെങ്കിൽ രണ്ട് ബാഡ് കമൻ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞാലൊക്കെ ആൾക്കാർക്ക് നല്ല റീച്ച് ഉണ്ടാവും. അത് തന്നെയാണ് ഇവിടെയൊക്കെ തന്നെ എല്ലാവരുടെയും സൈക്കോളജി. അല്ലാണ്ട് പിന്നെന്താ, എല്ലാവരും കണക്കാണെന്ന്. മിക്കവരെയൊക്കെ കാണുമ്പോൾ അയ്യോ ഇത്രത്തോളം നല്ലൊരാൾക്കാർ വേറെ ഇല്ലെന്ന് നമ്മൾ വിചാരിക്കും അല്ലേ? നിങ്ങൾക്കെന്താ തോന്നുന്നത്? എന്തായാലും നിങ്ങളുടെ കമൻറ്റ് പ്ലീസ്.